എന്നാ അമ്മേ, അമ്മയുടെ ഓണക്കോടിയാ. തുറന്ന് നോക്ക്, ഇഷ്ടപ്പെട്ടോന്ന്.
ഇതെന്തോന്നാ ഇത്? പഴങ്കൂറയോ? ഓണത്തിന് വിൽക്കാതെ എവിടോ ഇട്ടിരുന്ന പഴങ്കൂറകളും മേടിച്ചോണ്ട് വന്നേക്കുവാ ഓണക്കോടിയാന്നും പറഞ്ഞും കൊണ്ട്.
പഴങ്കൂറയോ? നോക്കട്ടെ, ഞാൻ നോക്കിയിട്ട് ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ലല്ലേ, അത്യാവശ്യം നല്ലയാന്നല്ലേ. അല്ലേ തന്നെ അവക്ക് പഴങ്കൂറ വാങ്ങിച്ചു തന്നു വിടേണ്ട കാര്യമുണ്ടോ?
ഏതാവളാ?
ഏതാ അവളെന്നോ? അമ്മയുടെ മോള്. ഞാൻ ആയി പോയപ്പോ അവളെ കണ്ട് അന്നേരം അവള് ഓണ സാധനമൊക്കെ വാങ്ങിച്ച് ഇനിയിപ്പോ ഓണത്തിന് അല്ലേ ഇങ്ങോട്ട് വരൂ, അമ്മയ്ക്ക് ഇത് തന്നേക്കാൻ പറഞ്ഞ് തന്നു വിട്ടതാ.
ഓ, ഞാൻ ഇനി കണ്ണാടി ഒന്നും വെച്ചില്ല, കാഴ്ചക്കുറവൊക്കെ ഉണ്ടല്ലേ. ഇനി കണ്ണാടി വെക്കാഞ്ഞോണ്ട് വല്ലതും തോന്നിയതാണോ എനിക്ക് ഈ പഴങ്കൂറയായിട്ട്?
ആ കണ്ണാടി എടുത്തു തരാൻ, വെച്ച് സൂക്ഷിച്ച് നോക്ക്.